ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത് വിജയം വരിച്ച സായുധ സേനാംഗങ്ങൾക്ക് ആദരവ് നൽകി. ഓപ്പറേഷൻ സിന്ദൂർ തിരംഗ ശൗര്യയാത്ര സംഘടിപ്പിച്ച് എറണാകുളം സൈനിക കൂട്ടായ്മയുടെ ഹെഡ് ഗിയർ ധാരണോദ്ഘാടനം പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ പഠന കേന്ദ്രം ലൈബ്രറി ഹാളിൽ കൊച്ചി താലൂക്ക് library council president K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത് വിജയം വരിച്ച സായുധ സേനാംഗങ്ങൾക്ക് കുഴുപ്പുള്ളി പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ പഠന കേന്ദ്രം ലൈബ്രറിയുടെയും എറണാകുളം സൈനിക കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ തിരംഗ ശൗര്യയാത്രയും ആദരവ് സമ്മേളനവും നടത്തി. തിരംഗ ശൗര്യയാത്ര C C M R D president P K Aravindakshan flag off ചെയ്തു.
भारत भारत माता की। भारत माता की।
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വീര സൈനികർക്ക് അഭിവാദ്യങ്ങൾ. മാതാ കി ഭാരത് മാതാ കി. ജീവൻ കൊടുത്തും
ജയ്
ഭാരത് മാതാ കി. ഭാരത് മാതാ കി. ഭാരത് മാതാ കി.
തുടർന്ന് ലൈബ്രറി ഹാളിൽ നടന്ന ആദരവ് സമ്മേളനം കൊച്ചി താലൂക്ക് library council president K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അഹോരാത്രം പോരടിക്കുന്ന, പടപൊരുതുന്ന ധീരരായ ജവാന്മാർക്ക് ഈ സന്ദർഭത്തിൽ അഭിവാദ്യം അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഒരു പ്രതീകാത്മകം എന്ന നിലയിൽ നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാം, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ധീര യോദ്ധാക്കളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ ലൈബ്രറി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സൈനിക കൂട്ടായ്മ പ്രസിഡന്റ് പി പി സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. പണ്ഡിറ്റ് കറുപ്പൻ master library secretary K S Hari, K B Rajesh, K S ചൗവൻലായ്, സൈനിക കൂട്ടായ്മ വനിതാ വിംഗ് പ്രസിഡന്റ് നീന ജോബി, സൈനിക കൂട്ടായ്മ വനിതാ വിംഗ് സെക്രട്ടറി വനജ ശ്യാം, സൈനിക കൂട്ടായ്മ secretary M C Johnson, C R Kanthi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് S S L C, plus two ഉന്നത വിജയം നേടിയ വായനശാല ബാലവേദി അംഗങ്ങൾക്ക് ഉപഹാരം നൽകി.